ആദ്യമേ ആമുഖ പ്രഭാഷണം തുടങ്ങുന്നതിന് മുമ്പ് ജീവിതത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആദ്യമേ പ്രകൃതിയോടൊരു നന്ദി പറഞ്ഞ് തുടങ്ങണമെന്നാണ്. അപ്പോൾ ആദ്യമേ ഇവിടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. എടുത്തു പറയേണ്ട ആദ്യത്തെ കാര്യം, ഈ ചടങ്ങ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും പുരാതന കീർത്തികേട്ട രാജപരമ്പരകൾ ആദരിച്ചിരുന്ന ഒരു വലിയ അവാർഡാണ് പണ്ടുകാലത്ത് ഈ പട്ടും വളയും. വീരും വിരുദസും കിളയും എന്നൊക്കെ പറയും പണ്ടുകാലത്ത്. അപ്പോൾ ഇന്ന് പാലക്കാട്ട് നിന്ന് ശ്രീ സദനം ഉണ്ണികൃഷ്ണൻ മാഷ് കഴിഞ്ഞ അമ്പത്തിയഞ്ച് വർഷത്തെ അദ്ദേഹത്തിൻ്റെ ശാസ്ത്രീയ നൃത്തത്തിലുള്ള അനുഭവങ്ങൾക്ക് ശ്രീ രാജരാജേശ്വരൻ ഭഗവാൻ തമ്പുരാൻ വിളിച്ച് ഇന്നലെ ഉച്ചപൂജയ്ക്ക് ശേഷം പട്ടും വളയും അദ്ദേഹത്തിന് അവിടുത്തെ തന്ത്രിയാൽ ആദരവേറ്റു വാങ്ങിയ ശേഷമാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ ആദരിക്കുന്ന ഈ ഒരു ചടങ്ങിലേക്ക് ആദ്യമേ ഈ പാലക്കാട് ഇങ്ങനെ ഒരു ആദരവ് നടത്തുന്ന ദിവസം വരെ വളരെ അടുത്ത കാലത്താണ് പ്ലാൻ ചെയ്തത്. അപ്പം ഞാൻ ആദ്യമേ ബന്ധപ്പെട്ടത് പൈതൃക ജില്ല പാലക്കാട് ജില്ലയിലെ മൺമറഞ്ഞു പോയ എല്ലാ കലാകാരന്മാരെയും, സ്വാമിജി, ആചാര്യാസ്, ഗുരൂസ് എല്ലാവരെയും തിരിച്ച് ഭക്തഹൃദയങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു വലിയ പ്രോജക്റ്റ് SANDEEPANI SADHANALAYA കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയിരുന്നു, ഡോക്ടർ ശ്യാം ചൈതന്യയുടെ നേതൃത്വത്തിൽ. അദ്ദേഹം എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്, സഹോദര തുല്യനാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ നമുക്ക് ചെയ്യാമോ എന്ന്. ഒരു സെക്കൻഡ് അദ്ദേഹം ആലോചിച്ചില്ല, ഉടനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അതിന്ന് കൽപ്പാത്തി വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൻ്റെ രഥോത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസം തന്നെ ഇവിടെ സംഭവിക്കുന്നു. ആ സംഭവിക്കുന്നതിന് ഏറ്റവും വലിയ കാരണം ഒന്ന് വിശ്വനാഥ സ്വാമിയും പിന്നെ ബ്രഹ്മകുമാരീസ് മാതാജി മീനാ ബഹൻജിയുടെ ചിന്തിക്കാതെ ഒരു സെക്കൻഡ് നമ്മൾ ഇങ്ങനെ ഒരു വിഷയം പറയുമ്പോൾ അടുത്ത നിമിഷം നമുക്കിങ്ങനെ ഒരു സൗകര്യവും വേദിയും ഈ വരുന്ന വിശിഷ്ടാതിഥികളെല്ലാം ഇവിടെ ഇവിടെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ആദരിക്കുന്ന ഈ ചടങ്ങിലേക്ക് എന്നോട് പറഞ്ഞു, ഇന്റൻഷൻ നല്ലതാണെങ്കിൽ എല്ലാം സംഭവിക്കുന്നത് നിമിഷങ്ങൾക്കുള്ളിലാണ്. അത് ഞാൻ മാതാജിയിൽ നിന്ന് അനുഭവിച്ചറിഞ്ഞു. മാതാജിയുടെ എത്രയോ ടോക്സ് നമ്മളെല്ലാവരും നിത്യം കേൾക്കുന്നതാണ്. ഞാനും വളരെ വർഷങ്ങളായിട്ടും ഇടയിലൊരു ഗ്യാപ്പ് വന്നാലും മാതാജിയുടെ ടോക്സ് എല്ലാം കേൾക്കാറുണ്ട്. ഞാൻ അധികം നീട്ടി കൊണ്ടുപോകുന്നില്ല. സംസാരിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരോട് പറയണം. എൻ്റെ സഹോദര തുല്യം, എൻ്റെ സഹോദരൻ തന്നെയാണ് Shri Venkat Raman ji, advocate auditor, treasurer of T V K party. അതേപോലെ തന്നെ മല്ലിക ചേച്ചി, അതുപോലെ ഉണ്ണിമാഷയെ പറ്റി പറയണ്ട, എന്നെ ഏറ്റവും കൂടുതൽ ആത്മബന്ധവും കുടുംബ ബന്ധവും ഒക്കെ ഉള്ള ആളാണ് ഉണ്ണിമാഷ്. Music director Palakkad Murali sir, Sithara ചേച്ചി, കലാ പറഞ്ഞ പോലെ കലാനാട്യം, ഈ പറഞ്ഞ പോലെ നാട്യകലാ ചൂടാമണി, പല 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 അംഗീകാരങ്ങളാണ് ചേച്ചിക്കുള്ളത്. പിന്നെ എൻ്റെ സ്വന്തം former president T T K Devaswom heritage trustee Narayanan Namboothiri sir. അദ്ദേഹമാണ് ആദ്യമായിട്ട് എന്നെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ പതിനാലടി ഉയരമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വെങ്കല രൂപം ഭഗവാന്റെ ചെയ്യുന്ന സമയത്ത് കല്ലിടൽ ചടങ്ങ് മുതൽ തുടർച്ചയായി മൂന്ന് വർഷത്തെ ആ ഒരു ചടങ്ങിന് ശേഷം ഞങ്ങൾ ഭഗവാന്റെ മുന്നിൽ കിഴക്കേ നടയിൽ ആൽത്തറയിൽ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുന്നാണ് നമ്മുടെ വിശിഷ്ട ഗവർണറുടെ സാന്നിധ്യത്തിൽ, അദ്ദേഹത്തിൻ്റെയും പത്നിയുടെയും സാന്നിധ്യത്തിൽ രാജരാജേശ്വര പ്രതിഷ്ഠ അല്ലെങ്കിൽ ആ ഭഗവാന്റെ സ്വരൂപം അവിടെ ഞങ്ങൾ പ്രതിഷ്ഠിച്ചത്. അപ്പോൾ നാരായണ നമ്പൂതിരി സാർക്കും എൻ്റെ നന്ദി പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വേദി രണ്ട് കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ഒരു കോയിൻസിഡൻസ് ആണെന്ന് പറയാം. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, അതായത് തളിപ്പറമ്പ് രാജരാജേശ്വര മഹാരാജാവായിരിക്കുന്ന മഹാദേവൻ പണ്ട് ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്ര പ്രഭു രാവണ നിഗ്രഹം കഴിഞ്ഞ് ബ്രഹ്മഹത്യ പാപം തീർത്ത് രാവ രാമേശ്വര പ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം അയോധ്യയ്ക്ക് പോകുന്ന വഴി പുഷ്പക വിമാനത്തിന് മാർഗതടസ്സം നേരിട്ട് ഭഗവാൻ തൻ്റെ പത്നി സീതാദേവിയും ലക്ഷ്മണസ്വാമി മറ്റു പരിവാരങ്ങളുമായി രാജരാജേശ്വരത്തിൽ ആ തളിപ്പറമ്പ് മണ്ണിൽ, അന്നത്തെ ലക്ഷ്മി പുരേശം, ഇന്നത്തെ തളിപ്പറമ്പ്, ആ ലക്ഷ്മി പുരേശത്തിൽ ഇറങ്ങി രാമഭഗവാൻ തൻ്റെ പൂർവീകരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട രാജരാജേശ്വര ക്ഷേത്രം കൃതയുഗത്തിലെ ഭൂമിയിലെ ആദ്യ ക്ഷേത്രം എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ശ്രീരാമചന്ദ്രസ്വാമിയുടെ അച്ഛൻ ദശരഥ മഹാരാജാവിൻ്റെ പൂർവികരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നാണ് പുരാണം. ആ ഭഗവാനെ നമസ്കരിച്ച ശേഷമാണ് ശ്രീരാമചന്ദ്ര പ്രഭു അയോധ്യയിൽ രാമരാജാവായി പട്ടാഭിഷേകം വാണിരിക്കുന്നത്. അപ്പോൾ അത്രയും മഹനീയമായ ദേവസ്ഥാനത്തിൽ നിന്ന് ആ ദേവൻ കൽപ്പിച്ചു കൊടുത്ത ഈ പട്ടും വളയും ഈ ഇത് പാലക്കാടിന്റെ അഭിമാനമാണ്. വളരെ വർഷങ്ങൾക്ക്, കുറച്ച് വർഷങ്ങൾ, മൂന്ന് വർഷമായിട്ട് അവിടെ പട്ടും വളയും ചടങ്ങില്ല. അപ്പൊ ഈ ഇന്നലെയാണ് അത് ആദ്യത്തെ ചടങ്ങ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് പുനരാരംഭിച്ചത്. അത് നമ്മുടെ പാലക്കാടിന് അഭിമാനിക്കാൻ പറ്റും. ശാസ്ത്രീയ നൃത്തത്തിൽ അമ്പത്തിയഞ്ച് വർഷം ഈ മോഹിനിയാട്ടം, കഥകളി, ഭരതനാട്യം, എത്രയോ ശിഷ്യഗണങ്ങൾ, എത്രയോ സ്റ്റേജുകൾ ലോകമെമ്പാടും അദ്ദേഹം പാലക്കാട്ടിനെ റെപ്രസെന്റേറ്റ് ചെയ്ത് ലോകം മൊത്തം ഈ കല എത്തിച്ച ആ മഹനീയ വ്യക്തിത്വത്തിന് ആ തമ്പുരാൻ അറിഞ്ഞു കൊടുത്തു എന്നാണ് ഞങ്ങൾ അവിടെയുള്ളവർ ഇവിടെയുള്ളവരൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാവരും പറയും, ഇന്നലെ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും പറഞ്ഞു അദ്ദേഹത്തിനും ഉണ്ണിമാഷക്കും ഒരേ പ്രായമാണ്. അപ്പൊ ഉണ്ണിമാഷും ഞാനും കണ്ണൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ മാഷോട് പറഞ്ഞു, മാഷ് ഇത് കുറേ നേരത്തെ കിട്ടേണ്ടതാണെന്ന്. അപ്പൊ മാഷ് പറഞ്ഞു, എല്ലാം ഒരു സമയമല്ല, ആ സമയത്തിന് കിട്ടിക്കോളുന്നു. അപ്പൊ അദ്ദേഹം അർഹതപ്പെട്ടതായതുകൊണ്ട് അദ്ദേഹത്തിനെ തീർച്ചയായിട്ടും ആ തമ്പുരാന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഒരു നിമിത്തം മാത്രമായി ഞാൻ മാറി. അതിന് എനിക്ക് ഉണ്ണിമാഷോട് തീർത്താൽ തീരാത്ത നന്ദിയുമുണ്ട്. എന്താ വെച്ചാ ആ കണ്ണൂരിൽ എല്ലാവരും പറയുന്നു, പാലക്കാട്ടിൽ നിന്ന് മൂന്ന് പേർക്കാ പട്ടും വളയും ഇന്നലെ. അതിൽ ഒരാൾ മേ മദ്ദളം, ഒരാൾ ചെണ്ട, ചെണ്ടയല്ലേ ചെണ്ട, പിന്നെ ശാസ്ത്രീയ നൃത്തത്തിന് നമ്മുടെ ജില്ല കരസ്ഥമാക്കി. അപ്പൊ അത് ഞാൻ ഉടനെ നമ്മുടെ ഡോക്ടർ ശ്യാംജിയുടെ അടുത്ത് പറഞ്ഞപ്പോ ശ്യാംജി അതിനേക്കാൾ ഉത്സാഹഭരിതനായി. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് അദ്ദേഹത്തിന് ഇവിടെ ഒരു ആദരവ് കൊടുക്കണം എന്നായി. അപ്പൊ തീർച്ചയായിട്ടും വന്നു ചേർന്ന എല്ലാവർക്കും, ഏഹ് പ്രസംഗിച്ചു കഴിഞ്ഞാൽ നീണ്ടുപോകും, അപ്പൊ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് താനും. അപ്പൊ എല്ലാവരോടും നന്ദി വീണ്ടും വീണ്ടും പറഞ്ഞ് ആ മഹാദേവനെ ഏഹ് ശിരസർപ്പിച്ചുകൊണ്ട് ഏഹ് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.